ഇട്ടു. അവൾ പറഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കി. അവൾ ഇട്ടിരുന്ന പാൻറ്റും ബ്ലൗസും മാത്രമായിരുന്നു അവളുടെ വേഷം. അത് കണ്ട അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവൻ്റെ നെഞ്ചോടവളെ ചേർത്ത് പിടിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ മുറുക്കി പിടിച്ചു. കുറേ നേരം അവൻ അങ്ങനെ തന്നെ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി നിന്നു. അവളും ആ നിമിഷം അവനെ എതിർക്കാതെ നിന്നിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും അവൻ അവളെ അടർത്തി മാറ്റി. അവളുടെ നെറ്റിയിലും കവിളിലും ചുണ്ടുകൾ ചേർത്തു. ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ എനിക്കിന്ന് സമാധാനം ഉണ്ടാകില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതവൻ കാണാതെ ഇരിക്കാൻ അവൾ മുഖം തിരിച്ചു. ഇത് ഫിറ്റല്ലേ നിനക്ക്? അവൻ അവളുടെ മുഖം അവന് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. എവിടേലും ഓൾട്ടർ ചെയ്യാനുണ്ടോ? ഇല്ല. ഉം. എങ്കിൽ ഡ്രസ്സ് ഇട്ടിട്ട് വാ, ഞാൻ വെളിയിൽ നിൽക്കാം, അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ കതക് തുറന്ന് വെളിയിൽ ഇറങ്ങിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അത് തുടച്ചു കളഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തിട്ടു. അവൻ ബിൽ പേ ചെയ്യാൻ പോയി. ഞാൻ ബില്ലടച്ചോളാം. എന്തിന്? ഞാനല്ലേ നിനക്ക് സാരി എടുത്തത്, എനിക്കറിയാൻ കൊടുക്കാൻ, അവൻ പറഞ്ഞുകൊണ്ട് പേയ്മെന്റ് ചെയ്തു. അവർ തിരികെ വീട്ടിലെത്തി. നാളെ നീയായിട്ട് സാരി ഉടുത്താ എനിക്ക് എൻ്റെ പണി കുറഞ്ഞു കിട്ടും, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ, അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ സാരിയുമായിട്ട് ഇറങ്ങിപ്പോയി. അവൾ അവൻ പോകുന്നതും നോക്കി നിന്നു. സിറ്റൗട്ടിൽ നിന്നും ഇത് കണ്ടുകൊണ്ടിരുന്ന ജാൻസിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പിന്നെ അവനെ കണ്ടതും അവൾ നിഷ്കളങ്കത വാരി വിതറി. ഇച്ചായൻ ഇന്ന് താമസിച്ചല്ലോ, അവനെ കണ്ടതും അവൾ സ്നേഹത്തോടെ പറഞ്ഞു. ഞാൻ രാവിലെ പറഞ്ഞിട്ടല്ലേ പോയത് താമസിക്കുമെന്ന്. ഉം. ഇച്ചായന് ചായയോ കാപ്പിയോ വേണോ? വേണ്ട, ഞാൻ വൈകിട്ട് അതൊന്നും കുടിക്കില്ല. ഇച്ചായ, ഞാനൊരു കാര്യം പറയട്ടെ? എന്താ ജാൻസി? അത് പിന്നെ പ്ലാത്തോട്ടത്തിൽ ഒരുപാട് കാറുണ്ടല്ലോ, അവൾക്ക് രണ്ടാങ്ങളമാരും ഇല്ലേ? പിന്നെന്തിനാ ഇച്ചായനെ ഇഷ്ടമില്ലാത്ത അവളെ ഇച്ചായൻ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതും വരുന്നതും? അല്ലെങ്കിൽ തന്നെ കാറുണ്ടല്ലോ, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, തന്നെ ഡ്രൈവ് ചെയ്യട്ടെ, അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. നോക്ക് ജാൻസി, അവൾ എത്ര വളർന്നാലും എനിക്കവൾ കുട്ടിയാ. എനിക്ക് അങ്ങനെ അവളെ കാണാനാണ് ഇഷ്ടം. അവൾക്കെന്നെ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എനിക്കവളെ ഇഷ്ടമാണ്. ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണാണ് അവൾ. എൻ്റെ പെണ്ണിനെ കൊണ്ടുപോകുന്നതിന് എനിക്കൊരു കുഴപ്പവും ഇല്ല. ജാൻസി അതിൽ കൈകടത്താൻ വരണ്ട, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. ആദ്യമായിട്ടായിരുന്നു അവൻ അങ്ങനെ അവളോട് സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി, അവൻ പറഞ്ഞതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ആരൊക്കെ എങ്ങനൊക്കെ കുത്തിയിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി അവളെ എന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചാലും ഈ ഡേവിഡ് ഡാനിയൽ കുരിശിങ്കലിൻ്റെ മിന്നിന് ഒരവകാശിയെ കാണുള്ളൂ. അത് സായ ജേക്കബ് പ്ലാത്തോട്ടമായിരിക്കും, അവൻ പറഞ്ഞുകൊണ്ട് കയറിപ്പോയി. അവൻ്റെ വാക്കുകളിൽ പതറി നിൽക്കുകയായിരുന്നു അവൾ അപ്പോഴും. റൂമിലെത്തിയ സായ അവൻ വാങ്ങിയ സാരിയും ബ്ലൗസും ഒക്കെ എടുത്തു നോക്കി. അപ്പോഴാണ് അവൾ ശരിക്കും അത് കാണുന്നത്. നല്ല ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ ഉള്ളുകൊണ്ട് സന്തോഷിച്ചു. നേരത്തെ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് അവൾക്ക് എടുത്തു തരുന്നത് ഡേവിയായിരുന്നു എന്നവൾ ഓർത്തു. ഏതെങ്കിലും ഡ്രസ്സ് കാണുമ്പോൾ മമ്മിയോട് പറയും. ചിലപ്പോൾ അതിന് 2 ദിവസം മുമ്പായിരിക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ മമ്മി പറയും പിന്നെ എടുക്കാന്ന്.
തിരക്കായതുകൊണ്ട് പപ്പയെ ബുദ്ധിമുട്ടിക്കാൻ പോകില്ല. നേരെ സണ്ണിച്ചായനെ പോയി സോപ്പിടും. സണ്ണിച്ചായൻ പോക്കറ്റിൽ നിന്നും പൈസ എടുത്തു തരും. പിന്നെ നേരെ പോകുന്നത് ഡേവിച്ചായന്റെ അടുത്തേക്കാണ്. ഡേവിച്ചായനെ കടയിൽ പോകാൻ കൂട്ടുവിളിക്കും. പക്ഷെ അവിടെ ചെന്ന് ഡ്രസ്സ് എടുത്തു കഴിയുമ്പോൾ ഡേവിച്ചായൻ തന്നെ പൈസ കൊടുക്കും. പഴയ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വാങ്ങിയ സാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ ഏങ്ങി. പാത്തു റെഡിയായില്ലേ? ഇറങ്ങി വാ. വൈകിട്ട് അവളെയും കൊണ്ട് കറങ്ങാൻ പോവുകയാണ് അലക്സ്. കുളിച്ച് ഡ്രസ്സ് മാറുവാണ് പാത്തു. ഇച്ചായ, നമ്മൾ എവിടേക്കാ പോകുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. നാളെ പാത്തുവിനെ ഇച്ചായൻ കല്യാണം കഴിക്കാൻ പോവല്ലേ? അപ്പൊ നമുക്ക് പുതിയ ഡ്രസ്സ് എടുക്കണം. പിന്നെ പാത്തുവിന്റെ കഴുത്തിലിടാൻ മാല വേണം, വേണ്ടേ? വേണം വേണം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ അതൊക്കെ വാങ്ങാൻ പോകുവാണ് നമ്മൾ, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. മുട്ടോളമുള്ള ഒരു പാവാടയും ക്രോപ്പ് ടോപ്പുമാണ് അവളുടെ വേഷം. അവൾ ഒരുങ്ങി റെഡിയായി ഇറങ്ങിയതും അവനൊരു കോള് വന്നു. ആ മമ്മി പറയ്, നീ എങ്ങോട്ടേലും പോകുവാണോ? ആ അതെ മമ്മി, പാത്തുവിനെ കൊണ്ടൊന്ന് പുറത്തു പോകുക. എന്താ മമ്മി? അത് എന്റെ ഒരു ഫ്രണ്ടിന്റെ മകളുടെ മാരേജാണ് നാളെ. അപ്പോൾ വൈകിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു. അങ്ങോട്ട് പോകാനായിരുന്നു. അയ്യോ മമ്മി, ഞങ്ങൾ റെഡിയായി ഇറങ്ങാൻ പോകുമായിരുന്നു. മമ്മി അങ്ങോട്ട് വിടാനാണേ ഞാൻ അങ്ങോട്ട് ആക്കിയേക്കാം. കഴിയുന്നത് വരെ കൂടെ നിൽക്കാനാണെങ്കിൽ ഞാൻ ഡേവിയെ വിളിച്ച് പറയാം, അവൻ വരും കൂടെ, അവൻ അവരോട് പറഞ്ഞു. അവൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പാത്തുവിനൊരു കുസൃതി തോന്നി. അവൾ അവന്റെ കാലിൽ കയറി നിന്നുകൊണ്ട് അവന്റെ കഴുത്തിൽ ഉമ്മ വെച്ചു. പിന്നെ അവനെ കടിച്ചു. ഡി അടങ്ങി നിൽക്ക്, ഇച്ചായൻ ഫോൺ ചെയ്യുന്നത് കണ്ടില്ലേ? അവൻ പറഞ്ഞു. എന്താ അലക്സി? ഒന്നും പറയണ്ട മമ്മി, ഈ പെണ്ണ് ഭയങ്കര കുറുമ്പാണ്. ദേ എന്നെ കടിക്കുവാ, അവൻ ചിരിയോടെ പറഞ്ഞു. ശരി, ഞാൻ ഡേവിയെ വിളിച്ചോണ്ട് പോയിക്കോളാം, അവർ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഡി എന്താ ഇപ്പോൾ ചെയ്തേ? ഫോൺ വെച്ചിട്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അതിനവൾ ചിരിച്ചു കാണിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് അമർത്തിക്കടിച്ചു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവന്റെ തലമുടിയിൽ പിടിച്ചു. പിന്നെ അവനെ നോക്കി ചിരിച്ചു. പാത്തു ചിരിക്കരുത്. ചിരിക്കും. ചിരിക്കാതടി, ചിരിക്കും, അവൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവളുടെ ചിരി അവനൊരു ലഹരിയായി മാറി. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. രണ്ട് കൈകൾ കൊണ്ടും അവളെ ചുറ്റി വരിഞ്ഞു. അവൻ മുഖത്തെ രോമങ്ങൾ കൊണ്ട് അവളുടെ കഴുത്തിലൊന്നുരസി. അവളിൽ നിന്നും ഒരേങ്ങൽ പുറത്തേക്ക് വന്നു. നിനക്ക് ഞാൻ തരുന്നുണ്ട് കുറുമ്പി, നീ എന്റേത് മാത്രം ആയിക്കോട്ടെ, കാണിച്ചു തരാട്ടോ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു. അതിന് അവൾ ചിരിച്ചു. വാ പോകാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ ആരേലും ചോദിച്ചാ നമ്മൾ എവിടെ പോകുവാണെന്നാ പാത്തു പറയുന്നേ? അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചു. എന്താ പാത്തു പറയണ്ടേ? അവൾ അവനെ നോക്കി നഖം കടിച്ചു. ഇച്ചായന്റെ കൂടെ ഓഫീസിൽ പോകുവാണെന്ന് പറയണം, അവൻ അവളെ ഓർമ്മിപ്പിച്ചു. പറയാം, അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൻ അവളുടെ കൈയും പിടിച്ച് താഴേക്ക് നടന്നു. അലക്സി, നീ ഫുഡ് കഴിച്ചോ? പാത്തുവിന്റെ കൈ പിടിച്ചിറങ്ങി വരുന്ന അവനെ കണ്ട് ശാലിനി സംശയത്തോട് ചോദിച്ചു. കഴിച്ചു ആൻറ്റി. പാത്തു വാ കഴിക്കാം മോളെ, ശാലിനി വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് കഴിക്കാൻ ചെന്നിരുന്നു.
വന്നപ്പോൾ ഇവളെല്ലാവർക്കും അമരിയയും മരിയയും ഒക്കെയായിരുന്നു. ഇപ്പോൾ അലക്സി വിളിക്കുന്നത് കേട്ട് കേട്ട് എല്ലാവർക്കും ഇവള് പാത്തുവായി. ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സായമോള് പോയോ? അലക്സി സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, അവർക്ക് ഓണ സെലിബ്രേഷനാണ്. ചേച്ചി അവളെ സാരി ഉടുപ്പിക്കുവാ. ശാലിനി ചിരിയോടെ അവനോട് മറുപടി പറഞ്ഞു. അതെയോ, എങ്കിൽ മോളെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അവൾ ആദ്യമായിട്ടല്ലേ സാരി ഉടുക്കുന്നത്? അലക്സി ചിരിയോടെ ചോദിച്ചു. അത് ചാച്ചൻ പറഞ്ഞത് കറക്റ്റാ. അതിനൊരു കൊട്ട മുഖം ഉണ്ടായിരുന്നു അവൾക്ക്. അവൾക്ക് ഈ സാരിയൊന്നും ഇഷ്ടമല്ലല്ലോ, നിർബന്ധിച്ചുടുപ്പിക്കുക. സണ്ണി ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്ന് പറഞ്ഞു. അതെന്താ ഇപ്പോൾ അങ്ങനെ? അത് ക്ലാസ്സിലെല്ലാവരും സാരിയാണ്. അവൾക്കാണേ സാരി അലർജിയും. പിള്ളേരുടെ നിർബന്ധത്തിന് ഉടുക്കുവാ അവള്. രാവിലെ മുതൽ അതിനൊരു കൊട്ട മുഖവുമായിട്ട് ഇവിടെ കുത്തിയിരിക്കുന്നത് കണ്ടു. റോണിയും ഷർട്ടിന്റെ സ്ലീവ് മടക്കി ഇറങ്ങി വന്ന് പറഞ്ഞു. അത് കേട്ട് അലക്സി ചിരിച്ചു. മോക്ക് ഞാൻ പാലെടുത്തിട്ട് വരാം. അതും പറഞ്ഞ് ശാലിനി അടുക്കളയിലേക്ക് പോയി. ചാച്ചനിന്ന് വരുന്നില്ലല്ലോ ഓഫീസിൽ? ഞങ്ങൾ ഓഫീസിലേക്ക് പോകുക, സത്യം, കല്യാണം കഴിക്കാൻ പോകുവല്ല. അത് കേട്ടതും പാത്തു പെട്ടെന്ന് പറഞ്ഞു. അലക്സ് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ഇവള് കൊളവാക്കുവോ? സണ്ണി സംശയത്തോട് ചോദിച്ചു. പെട്ടെന്ന് പോകണം, ഇല്ലെങ്കിൽ ഈ പെണ്ണ് എല്ലാം കൊളവാക്കി കയ്യിൽ തരും. അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. അലക്സ് അവരോടൊക്കെ കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ഡേവി ഒരുങ്ങി അങ്ങോട്ട് വന്നിരുന്നു. ഒരു പിസ്ത ഗ്രീൻ കളർ ഷർട്ടും അതിന്റെ കര മുണ്ടുമാണ് അവന് വേഷം. സ്വർണമാല കഴുത്തിൽ കിടപ്പുണ്ട്. മുടി നെറ്റിയിലേക്ക് വീണ് കിടപ്പുണ്ട്. ഇടത് കയ്യിലൊരു വാച്ചും വലത് കയ്യിൽ അവന്റെ പഴയ ചെയിനും കിടപ്പുണ്ട്. ആ ദേ സാർ ഓണത്തിനൊരുങ്ങി വന്നല്ലോ. സ്റ്റുഡൻ്റ് ഒരുങ്ങാൻ പോയിട്ട് എന്തിയെന്നോ എന്തോ, റോണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സായയുടെ റൂം തുറന്ന് റോസമ്മ ഇറങ്ങി വന്നു. എവിടെ എവിടെ സാരി ഉടുത്തെൻ്റെ കൊച്ചെവിടെ? സണ്ണി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സായ, റോസമ്മ വിളിച്ചതും അവൾ മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. ഒരു ഗ്രീൻ കളർ വർക്ക് ചെയ്ത ബ്ലൗസും സെറ്റ് സാരിയുമാണ് വേഷം. ഗോൾഡൻ കളർ ജിമിക്കി കാതിൽ കിടന്ന് ആടുന്നുണ്ട്. കഴുത്തിലൊരു സിമ്പിൾ നെക്ലസ് ഇട്ടിട്ടുണ്ട്. രണ്ട് കൈയിലും ഗോൾഡൻ കളർ വള ഇട്ടിട്ടുണ്ട്. മുടി പഫ് എടുത്തിട്ട് വെറുതെ അഴിച്ചിട്ടിരിക്കുകയാണ്. അവൾ സാരി ഉടുത്തത് താല്പര്യമില്ലാത്തതുപോലെ അവരുടെ മുൻപിൽ വന്നു നിന്നു. ആമ്പിള്ളേരെല്ലാം വായും തുറന്നിരിക്കുകയാണ്. പാത്തുവും അവളെ തന്നെ നോക്കി. ദേവി പിന്നെ കണ്ണുപോലും ചിമ്മാതെ അവളെ നോക്കുവാണ്. ഇത് സായയല്ല, എൻ്റെ സായ ഇങ്ങനെയല്ല, റോണി അവളെ നോക്കി പറഞ്ഞു. മമ്മി, നമ്മുടെ കൊച്ചിനെ കെട്ടിക്കാറായി, സണ്ണി ശാലിനിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. സായയുടെ കണ്ണുകൾ ദേവിയുടെ മുഖത്തേക്ക് നീണ്ടു. കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി ചിരിയോടെ നിൽക്കുകയാണ് അവൻ. അവനെ കണ്ട അവളുടെ കണ്ണുകൾ വിടർന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ അത് മങ്ങി. ആരാ ഈ സാരി വാങ്ങി തന്നത്? അലക്സി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഡേവിച്ചായൻ, അല്ലാതെ ആര്? സണ്ണി ചിരിയോടെ പറഞ്ഞതും അലക്സ് ഡേവിയെ നോക്കി. അവൻ അവനെ നോക്കി നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. സത്യത്തിൽ ഇവരെ കാണാൻ നല്ല ചേർച്ചയുണ്ടല്ലേ? രണ്ടുപേരും പച്ചയും പച്ചയും. പറഞ്ഞിട്ടതാണോ? റോണി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് രണ്ടും രണ്ട് പച്ചയല്ലേ മണ്ട, സണ്ണി അവൻ്റെ തലയിൽ കൊട്ടി. ആ അത് ശരിയാ, റോണി ചിരിച്ചു കാണിച്ചു. ഇച്ചായ, അലക്സിന്റെ അടുത്ത് നിന്ന പാത്തു അവനെ ഞോണ്ടി വിളിച്ചു.
എന്താടാ, പാത്തൂനും സാരി ഉടുക്കണം? അവൾ അവൻ്റെ അടുത്ത് കൊഞ്ചി. അതിനെന്താ, പാത്തൂന് ഇച്ചായൻ സാരി വാങ്ങിത്തരാലോ, അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞു. അതിനവൾ ചിരിച്ചു. അപ്പോഴേക്കും പാത്തു ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിരുന്നു. നമുക്കിറങ്ങിയാലോ പാത്തു? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അലക്സ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവളുമായി ഇറങ്ങി. നമുക്കും ഇറങ്ങാം. അവളൊന്നും കഴിച്ചില്ല മോനെ, ഡേവി പറഞ്ഞതും ശാലിനി അവനെ നോക്കി പറഞ്ഞു. അതെയോ, എങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാം, നീ കഴിക്ക്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ശാലിനി അവൾക്ക് കഴിക്കാനുള്ളതൊക്കെ എടുത്തു കൊടുത്തു. അവൾക്ക് സാരിയൊക്കെ ഉടുത്തിട്ട് ആകെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയിരുന്നു. അവൻ അവൾ കഴിക്കുന്നതും നോക്കി സോഫയിലേക്കിരുന്നു. ഒരിഡലി കഴിച്ചപ്പോഴേ അവൾക്ക് വയറ് നിറഞ്ഞതുപോലെ തോന്നി. ഒന്നുകൂടെ അങ്ങോട്ട് കഴിക്ക് സായാ, ശാലിനി ശാസനയോട് പറഞ്ഞു. എനിക്ക് വേണ്ട മമ്മി, വയറ് നിറഞ്ഞു. ഒരെണ്ണം കൂടി കഴിച്ചിട്ട് വാ സായാ, ഉച്ചവരെ ഇരിക്കേണ്ടതല്ലേ, ദേവിയും അവളെ നോക്കി പറഞ്ഞു. എനിക്ക് വേണ്ട, കഴിക്കാൻ തോന്നുന്നില്ല, അവൾ അവനെ നോക്കി ശാന്തമായി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൈ കഴുകി. പിന്നെ ബാഗും എടുത്തിട്ട് അവനെ നോക്കി. പോകാമെന്നുള്ളൊരു നോട്ടമായിരുന്നു അത്. അത് മനസ്സിലായതും അവൻ എഴുന്നേറ്റ് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. അവളും എല്ലാവരെയും നോക്കി തലയാട്ടിക്കൊണ്ട് അവൻ്റെ പുറകെ ഇറങ്ങി. അവർ തമ്മിൽ നല്ല ചേർച്ചയാ അല്ലേ മമ്മി? സണ്ണി അവർ പോകുന്നതും നോക്കി ശാലിനിയോട് പറഞ്ഞു. അവരൊന്ന് മൂളി. എന്താ മമ്മി, മമ്മിക്ക് ഇഷ്ടമല്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്കെന്തിനാ മോനെ ഇഷ്ടക്കുറവ്? നമ്മുടെ മോളെ ഇഷ്ടപ്പെടേണ്ടത് അവൻ്റെ മമ്മിയല്ലേ? അവർക്കതിഷ്ടമായില്ലെങ്കിലോ? മമ്മി എന്ത് വർത്താനാ പറയുന്നേ? ആൻറ്റിക്ക് അവളെന്ന് വെച്ചാൽ ജീവനാണ്. ആൻറ്റിക്ക് അവളെ ഇഷ്ടമില്ലാത്ത രീതികളൊന്നും ഞങ്ങൾക്കിതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ചാച്ചൻ്റെ മമ്മിക്കും പപ്പയ്ക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള പേടിയൊന്നും എനിക്കില്ല. അവൾ സമ്മതിക്കുമോ എന്നാ ഞങ്ങൾക്ക് പേടി, സണ്ണി റോണിയെ നോക്കി പറഞ്ഞു. അതെ, അതാ എനിക്കും സംശയം. പക്ഷെ ഇന്നലെ തൊട്ട് അവൾ ആകെ ഒരു മൂഡ് ഓഫാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്ന് സത്യത്തിൽ ഇവിടെ ഒരു വഴക്കുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. പ്രത്യേകിച്ച് അവൾ സാരിയും. പക്ഷേ ഇന്നവൾ തീർത്തും മൗനമായിരുന്നു. അത് ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചു. ഇന്ന് ഡേവി പറഞ്ഞതിനൊന്നും അവൾ മറുപടി പറയാൻ നിന്നില്ല. സാധാരണ എന്തെങ്കിലും അവൻ പറയുന്നത് കേട്ടാ അവൾ അവൻ്റെ അടുത്ത് ഉടക്കിനെ നിൽക്കുന്നതാണ്. പക്ഷെ ഇന്നവൾ ഒന്നും മിണ്ടിയില്ല. ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു, ശാലിനി അവർക്ക് തോന്നിയ ഒരു സംശയം പറഞ്ഞു. എൻ്റെ ഒരു സംശയം പറഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. പക്ഷെ അവർ മനസ്സിലാക്കാത്തതാണോ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതാണോ എന്നാണ് എൻ്റെ സംശയം. ശാലിനി അവരുടെ ഒരു ഊഹം പറഞ്ഞു. റോസമ്മ അത് ശരിവെച്ചു. മമ്മി, ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. ഡേവിച്ചായന് അവളെ ഭയങ്കര ഇഷ്ടമാണ്. അവളെ തന്നെ വിവാഹം കഴിക്കണമെന്നാണ് ഡേവിച്ചായന്. സായ പക്ഷെ അടുക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കൊന്നും എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. മമ്മിക്ക് തന്നെ അറിയാലോ എങ്ങനെയായിരുന്നുവെന്ന് അവൾക്ക് ഡേവിച്ചായൻ. പിന്നെ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാകുന്നില്ല. അവളെ ഇപ്പോഴും അതുപോലെ ജീവനാണ് ചാച്ചന്. അത് അവളാണ് മനസ്സിലാക്കാത്തത്. ദൈവം അവനവളെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവന് തന്നെ അവളെ കിട്ടും, റോസമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു.